അമൃതം കുടിവെള്ള പദ്ധതി അട്ടിമറിച്ച നടപടിക്കെതിരെ ഉപരോധം. ആറ്റിങ്ങൽ നഗരസഭയിലെ 23 മുതൽ 31 വരെയുള്ള വാർഡുകളിൽ അമൃതം കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് കാലതാമസം വരുത്തുകയും എന്നാൽ ചില വാർഡുകളിൽ മാത്രം കണക്ഷൻ നൽകാൻ ശ്രമിക്കുന്ന വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി ഈ ഓഫീസ്, ആർക്കു വേണ്ടി ഈ ഓഫീസ്?
ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെടുകയും ഒരാഴ്ചയ്ക്കകം തന്നെ പണി ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പിന്മേൽ ഉപരോധ സമരം പിൻവലിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പാർലമെന്റ് പാർട്ടി നേതാവുമായ P Unnikrishnan, DCC member V Muraleedharan Nair, മണ്ഡലം പ്രസിഡന്റ് RS Prashant, sati K, Ramadevi അമ്മ, ബ്ലോക്ക് ഭാരവാഹികളായ പ്രിൻസ് രാജ്, ജയചന്ദ്രൻ നായർ, തോട്ടവാരം ഉണ്ണികൃഷ്ണൻ, വിനയകുമാർ, രഘുറാം, ഇല്യാസ് എം, മണ്ഡലം ഭാരവാഹികളായ ജയകുമാർ, കെ വിജയകുമാർ, പ്രതാപൻ, ചിത്രരാജ്, വിജയൻപിള്ള സോപാനം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഭിരാജ് വൃന്ദാവനം, വിഷ്ണു പ്രശീലൻ, അഭിജിത്ത് SK തുടങ്ങിയവർ നേതൃത്വം നൽകി.
അമൃതം കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ നഗരസഭയിലെ 1 തൊട്ട് 22 വാർഡ് വരെ ശുദ്ധജല വിതരണത്തിനുള്ള പൈപ്പ് കണക്ഷൻ കൊടുക്കുന്ന നടപടികൾ പൂർത്തിയാക്കി. പക്ഷേ 6 മാസമായി 22 തൊട്ട് 31 വരെ വാർഡുകളിൽ പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നിരവധി പ്രാവശ്യം ഈ ഓഫീസുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച എന്ന് പറയുകയും അതിനിടയ്ക്ക് ചെയർപേഴ്സൺ പരാതി കൊടുക്കുമ്പോൾ ചെയർപേഴ്സൺ മീറ്റിംഗ് വിളിച്ചു കൂട്ടി രണ്ടാഴ്ച എന്ന് പറയും. അത് 2.5 മാസമായി നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. യഥാർത്ഥ വിഷയം ഇന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇത് കൗൺസിൽ യോഗത്തിലും പറഞ്ഞിട്ടില്ല. അവിടെ വന്നിട്ടില്ല. PWD sanction വേണം. യഥാർത്ഥ അത് നേരത്തെ ബന്ധപ്പെട്ട മുനിസിപ്പൽ ഭരണാധികാരികൾ മേടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ അതെല്ലാം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് PWD റോഡിൽ നിന്ന് കണക്ഷൻ വേണ്ടാത്ത സ്ഥലത്തിൽ നിന്ന് ആ റോഡ് കട്ട് ചെയ്യുന്നതിനും ബാക്കി നടപടികൾ മുനിസിപ്പൽ കൗൺസിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ച എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഉദ്യോഗസ്ഥർക്ക് രണ്ടാഴ്ച കൊടുക്കുന്നു. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് തുടങ്ങിയില്ല എങ്കിൽ നമ്മളിവിടെ വരും. പൈപ്പിന്റെ കണക്ഷൻ കൊടുക്കുന്ന പണി തുടങ്ങുന്നത് വരെ നമ്മൾ ഈ ഓഫീസിന്റെ മുന്നിൽ ഇരിക്കും. കൊടുത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുള്ളൂ. കാരണം ഇത്രയും അലംഭാവം ഈ കാര്യത്തിൽ കാണിക്കാൻ പാടില്ല. കാരണം ഈ ശുദ്ധജലം ആളുകൾക്ക് ജാനുവരി ഫെബ്രുവരി മാസം കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായ വേനൽ വരാൻ പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് അവർ ഈ പറഞ്ഞ വാക്ക് പാലിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇല്ല എങ്കിൽ മറ്റു മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കും.
HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.